നടി archanakavi വീണ്ടും വിവാഹിതയായി. നീലത്താമര എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി തിളങ്ങിയ പ്രിയ നടി archanakavi വിവാഹിതയായി. റിക് വർഗീസാണ് അർച്ചനയുടെ കഴുത്തിൽ മിന്നുകെട്ടിയത്. പത്തനംതിട്ട മൈലപ്ര ഊന്നുകലിൽ എബ്രഹാമിന്റെയും റോസമ്മയുടെയും മകൻ സൗദിയിൽ ജോലി ചെയ്യുന്ന റിക് വർഗീസാണ് വരൻ. മൈലപ്ര മർത്തോമ്പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഇരുവരും തമ്മിലുള്ള ബന്ധം രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ആരാണ് വധുവെന്ന് വിവാഹത്തിനെത്തിയപ്പോഴാണ് നാട്ടുകാരും ബന്ധുക്കളും അറിയുന്നത്. താരത്തിന്റെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹം ബാല്യകാല സുഹൃത്ത് അംബീഷിനോടൊപ്പമായിരുന്നു. എന്നാൽ ആ ബന്ധം പിന്നീട് പിരിയുകയായിരുന്നു.